തീ പാറുന്ന പോരാട്ടമാണ് നിലമ്പൂരിൽ നടന്നത്. വിവാദങ്ങളും വിമർശനങ്ങളും അവസാനിക്കാതെ തുടരുമ്പോൾ വോട്ടിംഗ് പൂർണ്ണമായി. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പ് കാരണമായത് പി വി അൻവറിന്റെ രാജിയും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെയായിരുന്നു അൻവറിന്റെ യുദ്ധം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അനധികൃത പ്രവർത്തനം നടത്തുന്ന പി ശശിക്കെതിരെ നടപടി വേണമെന്നായിരുന്നു അൻവറിന്റെ ആവശ്യം. മുഖ്യമന്ത്രി തനിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്ന് കരുതിയ അൻവറിന് തെറ്റി. പരസ്യമായി മുഖ്യമന്ത്രിയോടുള്ള അതൃപ്തിയും പ്രതിഷേധവും രേഖപ്പെടുത്തി സി പി എമ്മിന്റെ സൈബർ കടന്നലായി അറിയപ്പെട്ട അൻവർ പുറത്തേക്ക്. പിണറായി വിജയന് വേണ്ടി സംരക്ഷണ കോട്ട തീർത്ത് പോരാടിയ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ രാഷ്ട്രീയ യുദ്ധം ആരംഭിച്ചു. ഇടതുകോട്ടയിൽ നിന്ന് വിമതനായി പുറത്തു പോകുമ്പോഴും അൻവർ നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്നു. പുതിയ പാർട്ടി രൂപീകരിച്ച് അൻവർ യുദ്ധം തുടരാൻ എം എൽ എ സ്ഥാനം രാജിവെച്ചു. ഇടതുപക്ഷത്തിന്റെ മുഖ്യ ശത്രുവായി മാറി. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശിനെ അൻവർ പരാജയപ്പെടുത്തിയത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ്. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെ വിജയിച്ചപ്പോഴും അൻവറിന് ബലമേകിയത് ഇടതു വോട്ടുകളാണ്. നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രം ആരംഭിക്കുന്നത് സഖാവ് കുഞ്ഞാലിയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ജയിലിൽ കിടന്ന് മത്സരിച്ചാണ് സഖാവ് കുഞ്ഞാലി വിജയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിലും നിലമ്പൂർ കുഞ്ഞാലിക്കൊപ്പം തന്നെ നിന്നു. സഖാവ് കുഞ്ഞാലി കൊല്ലപ്പെട്ട ശേഷം നിലമ്പൂരിൽ വിജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന എം ബി ഗംഗാധരനാണ്. കോൺഗ്രസിന് പിന്നീട് പരാജയം നേരിടേണ്ടി വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്ക് ഇടതുപക്ഷത്തിനു വേണ്ടി മത്സരിച്ച ടി കെ ഹംസ ആര്യാടൻ മുഹമ്മദിനെ പരാജയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പക്ഷേ ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിൽ വിജയിച്ചു. രണ്ടായിരത്തി പതിനാറ് വരെ നിലമ്പൂർ കണ്ടത് ആര്യാടന്റെ അപ്രമാദിത്വമാണ്. ആര്യാടൻ മുഹമ്മദിന് ശേഷം മകൻ ആര്യാടൻ ഷൗക്കത്ത് മത്സരത്തിനിറങ്ങിയെങ്കിലും ഇടത് പിന്തുണയുള്ള അൻവറിന് അനുകൂലമായിരുന്നു നിലമ്പൂരിന്റെ വിധിയെഴുത്ത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ അൻവർ നിലമ്പൂരിന്റെ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അൻവറിന്റെ രാജിക്ക് ശേഷമുള്ള തിരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ച രാഷ്ട്രീയ യുദ്ധം തന്നെയാണ്. ഒറ്റുകാരൻ എന്നാണ് ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അൻവറിനെ പിണറായി വിജയൻ വിശേഷിപ്പിച്ചത്. ഒറ്റുകാരനെ നേരിടാൻ സി പി എം കളത്തിലിറക്കിയത് കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും മൂർച്ചയുള്ള ആയുധമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃപ്പൂണിത്തറയിലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം സംഘടനാ രംഗത്ത് സജീവമായിരുന്ന എം സ്വരാജ് സഖാവ് കുഞ്ഞാലിയുടെ രാഷ്ട്രീയം പേറുന്ന മണ്ണിൽ ഇത്തവണ മത്സരിക്കുന്നത് ഇടതു സ്വതന്ത്രനല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുമ്പോൾ വിജയപ്രതീക്ഷയിലാണ് കോൺഗ്രസ്. തൃണമൂലിൽ ചേർന്ന ശേഷവും താൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്കൊപ്പം ആളുകൾ നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് പി വി അൻവർ. ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും പി ഡി പിയും ഉൾപ്പെടെ മറ്റ് സംഘടനകളുമായുള്ള ബാന്ധവത്തെ പറ്റിയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ വിഷയങ്ങളായി എല്ലാ പാർട്ടികളെയും വിവാദത്തിലാക്കി. ജൂൺ ഇരുപത്തിമൂന്നിന് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നിലമ്പൂർ കാത്തിരിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ ത്രില്ലറിന് വേണ്ടിയാണ്. വരാൻ പോകുന്നത് പിണറായി ത്രീ പോയിന്റ് ആണോ? ഭരണവിരുദ്ധ വികാരം യു ഡി എഫിനെ പിന്തുണയ്ക്കുമോ? അൻവറിന് തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുമോ? അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം.